അപ്പം ഞാനിത് എടുത്തു, ഇതിലേക്കിടുന്നു, ഇതാ എടുത്തു, ഇതിലേക്കിട്ടു, എടുത്തു, ഇട്ടു. നമുക്ക് അടുത്തത് ഇടാം. ഇനി അടുത്തത് ഇതുമാതിരി എല്ലാം ഇട്ടിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചക്കമടൽ ബജി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് ഞാൻ ഇതിനെ പകുതി തിന്ന് വെച്ചേക്കുവാണതാ. നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കാം. ഇതാ അടിപൊളിയാണ്, നല്ല ക്രിസ്പിയാണ്.